നമ്മുടെ കർത്താവ് ഈശോമിശിഹായിൽ സ്നേഹമുള്ള, എനിക്ക് ഏറ്റവും പ്രിയമുള്ള ഇന്നത്തെ വിശുദ്ധ കുർബാനയിൽ മുഖ്യ കാർമ്മികനായ സിൻഡോ തൊറയനച്ച, എന്റെ കൂട്ടുകാരനും സെമിനാരി മുതൽ അടുപ്പമുള്ള പ്രിയപ്പെട്ട നിങ്ങളുടെ വികാരിയച്ഛൻ ഫ്രാങ്കോ അച്ഛ, തിരുപ്പട്ട സ്വീകരണത്തിന്റെ അസുലഭ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നമ്മുടെ ഡീക്കൻ ജെറിൻ ഡീക്കൻ, സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, പ്രിയമുള്ള കുഞ്ഞുമക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന മുണ്ടത്തിക്കോട് പള്ളിയിൽ 2024 പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും അതുപോലെ ക്രിസ്തുരാജന്റെയും സംയുക്ത തിരുനാൾ നമ്മളിന്ന് കൊണ്ടാടുകയാണല്ലോ. ആദ്യമേ തന്നെ ഈ ഇടവക തിരുനാളിന്റെ ഭാവുകങ്ങളും ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ മുണ്ടത്തിക്കോട് പ്രദേശത്തിനും നമ്മുടെ ചുറ്റും വസിക്കുന്ന നാനാജാതി മതസ്ഥരായ നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ ഇടവാംഗങ്ങൾക്കും വ്യക്തിപരമായും സ്വർഗത്തിൽ നിന്ന് ധാരാളം വരപ്രസാദം ഈ ദിവസം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ ഒരു ഗുരുവിന്റെ അടുത്ത് ശിഷ്യൻ വന്നു. അതിനുശേഷം ശിഷ്യൻ ഗുരുവിനോട് പറഞ്ഞു, ഗുരു, അങ്ങ് വളരെ പ്രസിദ്ധനായ ഗുരുവാണെന്നറിയുന്നു. അങ്ങയിൽ നിന്നും വിദ്യ പഠിക്കാൻ, അങ്ങയിൽ നിന്നും അറിവ് ലഭിക്കാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഗുരുവെ, എന്നെ അങ്ങയുടെ ശിഷ്യനായി സ്വീകരിക്കണമേ. അങ്ങയുടെ അടുത്ത് നിന്ന് വിദ്യ പഠിക്കാൻ എനിക്ക് അവസരം തരണമേ. ഗുരു കൗതുകത്തോടെ ശിഷ്യന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവന്റെ കണ്ണിൽ വിദ്യ പഠിക്കാനുള്ള അഗ്നിയുണ്ടോ, തീയുണ്ടോ എന്നാണ് ഗുരു നോക്കിയത്. ഗുരുവിന് മനസ്സിലായി തന്റെ അടുത്ത് വിദ്യ ചോദിച്ചു വന്നിരിക്കുന്ന ശിഷ്യന്റെ കണ്ണുകളിൽ അഗ്നിയുണ്ട്. അതുകൊണ്ട് പറഞ്ഞു, നീ എന്റെ ഒപ്പം നിന്ന് എന്റെ കയ്യിൽ നിന്നുള്ള സകല വിദ്യകളും പഠിച്ചുകൊള്ളുക.
അങ്ങനെ വിദ്യ പഠിക്കാൻ തുടങ്ങിയപ്പോ ഗുരു ശിഷ്യന്റെ കയ്യിൽ ഒരു സ്പൂൺ കൊടുത്തു. ഈ സ്പൂണിൽ 4 തുള്ളി എണ്ണയൊഴിച്ചു. അതിനുശേഷം അവനോട് പറഞ്ഞു, ഇത് നിന്റെ കയ്യിൽ ഈ സ്പൂണും ഈ സ്പൂണിൽ ഞാൻ ഒഴിച്ചു തന്നിരിക്കുന്ന 4 തുള്ളി എണ്ണയും ഈ വിദ്യ പഠിക്കുന്ന കാലഘട്ടം മുഴുവനും നിന്റെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതിനുശേഷം ഗുരു ആശീർവദിച്ച് ശിഷ്യനെ അവിടെ നിന്നും പറഞ്ഞു വിട്ടു. കുറെ മാസങ്ങൾ കഴിഞ്ഞപ്പോ ഈ ശിഷ്യൻ ഗുരുവിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഗുരു, ഞാൻ ഒരുവിധം വിദ്യകളൊക്കെ പഠിച്ചു. അപ്പോ ഗുരു ശിഷ്യനോട് ചോദിച്ചു, എന്തേ ശരിക്കും പഠിക്കാതിരുന്നത്? എല്ലാ വിദ്യകളും ശരിക്കും എന്തേ ഹൃദ്യസ്ഥമാക്കാതിരുന്നത്? അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, ഗുരു, നീ
സ്പൂണുണ്ടല്ലോ, അതിലൊഴിച്ചു തന്ന 4 തുള്ളി എണ്ണയുണ്ടല്ലോ, അതുകൂടെ നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ട് ഒരുപക്ഷെ ശരിക്കും വിദ്യ പഠിക്കാൻ എനിക്ക് സാധിച്ചില്ല. അപ്പോൾ വീണ്ടും ഗുരു ശിഷ്യനോട് പറഞ്ഞു, സാരമില്ല, ഒരിക്കൽ കൂടെ നീ പോയി വിദ്യ പഠിച്ചു, നിനക്ക് സംതൃപ്തിയാവുവോളം, നീ അതിൽ ആത്മവിശ്വാസം വരുവോളം വിദ്യ പഠിച്ചുകൊണ്ട് തിരിച്ചു വരിക. കുറെ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തുള്ളിച്ചാടിക്കൊണ്ട് സന്തോഷം കൊണ്ട് ഈ ശിഷ്യൻ ഗുരുവിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഗുരു ആശീർവദിച്ചാൽ ഞാൻ സകല വിദ്യകളും പഠിച്ചിരിക്കുന്നു, എല്ലാം ഹൃദ്യസ്ഥമാക്കിയിരിക്കുന്നു, എനിക്കിപ്പോൾ നല്ല ആത്മവിശ്വാസമുണ്ട്. അപ്പൊ ഗുരുവിന് സന്തോഷമായി. ഗുരു ചിരിച്ചുകൊണ്ട് ശിഷ്യന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് വീണ്ടും ഒരു ചോദ്യം ചോദിച്ചു, എനിക്കും സന്തോഷമുണ്ട്, പക്ഷേ ഞാൻ നിന്റെ കയ്യിൽ തന്ന സ്പൂൺ എവിടെ? ആ സ്പൂണിൽ ഞാൻ ഒഴിച്ചു തന്ന 4 തുള്ളി എണ്ണ എവിടെ? അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, ഗുരു, നിന്റെ കൊട്ടാരം ചുറ്റിക്കാണുന്നതിന്റെ ഇടയിൽ, ഇവിടത്തെ സകല കാഴ്ചകളും കാണുന്നതിന്റെ ഇടയിൽ എങ്ങനെയോ എന്റെ കയ്യിൽ നിന്നും ആ സ്പൂണും അതിലെ 4 തുള്ളി എണ്ണയും എനിക്ക് നഷ്ടപ്പെട്ടു പോയി. സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ഈ പ്രപഞ്ചത്തിലെ, ഈ ഭൂമിയിലെ നാം ചുറ്റുപാടും ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ കുഞ്ഞുനാൾ മുതൽ വലുത് വലുതായി നമ്മൾ വളർന്നു വരുമ്പോൾ ദൈവം നമ്മിലേക്ക് തന്നിരിക്കുന്ന, ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്ന ആ 4 തുള്ളി എണ്ണയുണ്ടല്ലോ, എന്താണത്? അത് ഒന്നാമത്തെ എണ്ണ എന്ന് പറയുന്നത് സ്നേഹമെന്ന എണ്ണയാണ്. രണ്ടാമത്തത് വിശ്വാസം എന്ന എങ്ങനെയാണ്? പ്രതീക്ഷ എങ്ങനെയാണ്? വിശുദ്ധി എങ്ങനെയാണ്? ഈ ലോകത്തിന്റെ കാഴ്ചകളൊക്കെ നമ്മൾ ചുറ്റിക്കാണുമ്പോൾ, ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളുമായി നമ്മൾ ഏറ്റുമുട്ടുമ്പോൾ, പ്രതിസന്ധികളൊക്കെയായി ഏറ്റുമുട്ടുമ്പോൾ, ക്രിസ്തു ആഗ്രഹിക്കുന്ന ഈ സ്നേഹവും വിശ്വാസവും പ്രത്യാശയും ജീവിത വിശുദ്ധിയും നമുക്ക് കൈമോശം വന്നു പോകുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ഒരു അവസരത്തിൽ വളരെ അത്യന്താപേക്ഷിതമാണ്. വിശ്വാസത്തിന് വലിയ വെല്ലുവിളി ഉയരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വലിയ വളർച്ചകളുണ്ട്. അത് വളരെ നല്ലതാണ്. നമ്മുടെ ജീവിതത്തെ ഒത്തിരി ഒരുപാട് പേർ സ്വപ്നം കണ്ടൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്റർനെറ്റിന്റെ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ വെർച്വൽ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. AI, artificial ഇന്റലിജൻസിന്റെ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ലോകം ഇന്ന് ഒരു കുടക്കീഴിൽ, ഇന്റർനെറ്റിന്റെ കീഴിൽ, ഒരു മൊബൈലിൽ ഒതുങ്ങുന്ന രീതിയിൽ ഇൻഫർമേഷൻ സകലവും നമുക്ക് ലഭിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി ഒരു 5 വർഷം കൂടി കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതിന്റെ അത്യുന്നതിയിലെത്തുകയും ഇൻഫർമേഷൻ ടെക്നോളജി ലോകത്തെ കീഴടക്കുകയും ചെയ്തൊരു ലോകത്തിലാണ്. അതിലെ നന്മകളെ മുഴുവൻ നമുക്ക് സംശയിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ വിശ്വാസത്തിന്റെ ശക്തി, ദൈവവിശ്വാസം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ കുഞ്ഞുമക്കളിലൊക്കെ വിശ്വാസം നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ദൈവം പിതാവാണെന്നും സകലരെയും സ്നേഹിക്കുന്ന പിതാവായ ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടോ? രക്ഷകനായ യേശുക്രിസ്തുവിലുള്ള ദൈവവും ദൈവമായ രക്ഷകനായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടോ? തിരുസഭയിലുള്ള വിശ്വാസം നമ്മുടെ കുഞ്ഞുമക്കളിൽ നഷ്ടപ്പെടുന്നുണ്ടോ? കൂദാശയിലുള്ള വിശ്വാസം നമ്മുടെ കുഞ്ഞുങ്ങളിൽ നഷ്ടപ്പെടുന്നുണ്ടോ? പ്രാർത്ഥനാ ജീവിതത്തിലുള്ള വിശ്വാസം നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുന്നുണ്ടോ? അടിസ്ഥാനപരമായി നമ്മുടെ ക്രൈസ്തവ വിശ്വാസം, നമുക്ക് തലമുറകളായി പകർന്നു കിട്ടിയ നമ്മുടെ കത്തോലിക്ക വിശ്വാസം
നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടോ? നമ്മുടെ കുഞ്ഞുമക്കളിലെ അത് നമ്മൾ കൊടുക്കുന്നുണ്ടോ? നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഇപ്പോൾ അത് കൊടുത്താൽ മാത്രമേ നാളെ ഈ മുണ്ടത്തിക്കോട് പള്ളിയില് ഒരു 25 കൊല്ലം കഴിയുമ്പോ ഇവിടെ ഇതുപോലെ വിശുദ്ധ കുർബാനയ്ക്ക് ആളുകൾ വരണമെങ്കിൽ, ഇത്രയും മനോഹരമായ ദേവാലയത്തിൽ ആളുകൾ വരണമെങ്കിൽ, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കണമെങ്കിൽ നമ്മുടെ കുഞ്ഞുമക്കളുടെ മനസ്സിൽ ആത്മീയതയെക്കുറിച്ചുള്ള, ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള വളരെ വലിയ ബോധ്യങ്ങൾ മാതാപിതാക്കളെ ഇപ്പോൾ നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ പ്രത്യാശയാണ് ക്രൈസ്തവ.
വിശ്വാസം നമുക്ക് തരുന്നത്. യേശു നമുക്ക് തരുന്നത് പ്രത്യാശയാണ്. ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നില്ലേ, ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ നമ്മെ പഠിപ്പിക്കുന്നില്ലേ, ഈ ലോക ജീവിതത്തിൽ മാത്രം നമ്മൾ പ്രത്യാശ വയ്ക്കുന്നവരാണെങ്കിൽ നമ്മൾ സകല മനുഷ്യരെക്കാളും നിർഭാഗ്യരാണ്. ഈ ഭൂമിയിലെ കുറച്ചു നാളത്തെ തീർത്ഥാടനത്തിന് ശേഷം നിത്യമായ ഒരു ജീവിതം ത്രിത്വൈക ദൈവത്തിന്റെ ഒപ്പം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിന്റെ ഒപ്പം നമുക്കൊരു ജീവിതമുണ്ട് എന്നുള്ള വലിയ വലിയ പ്രത്യാശ. ഈ പ്രത്യാശയാണ് നമ്മുടെ ജീവിതത്തെ സന്തോഷകരമായി കൊണ്ടുനടക്കാൻ സാധിക്കുന്നത്. അപ്പൊ ദൈവവിശ്വാസം, ക്രൈസ്തവ വിശ്വാസം, യേശുവിന്റെ വചനങ്ങൾ, യേശുവിലുള്ള വിശ്വാസം നമുക്ക് നമ്മുടെ മനുഷ്യ ജീവിതത്തിന് ഈ ഭൂമിയിൽ പ്രത്യാശ നൽകുന്നു. ഈ ഇൻഫർമേഷൻ ടെക്നോളജിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും വെർച്വൽ ലോകമൊക്കെ നല്ലത് തന്നെയാകുമ്പോ ഇതിന്റെ ഇടയിൽ പ്രത്യാശ നഷ്ടപ്പെടുന്ന ഒരു ജനവിഭാഗത്തെ നമ്മൾ കണ്ടുമുട്ടുന്നു. ഈ ലോകവും അതിന്റെ സുഖ സൗകര്യങ്ങളും ഈ ലൗകികമായ കാര്യങ്ങളും മാത്രമാണ് ജീവിതമെന്ന് തെറ്റിദ്ധരിക്കുമ്പോ, ഈ ലോകത്തോടുകൂടെ നമ്മുടെ ജീവിതം അവസാനിക്കും എന്ന് നമ്മൾ ചിന്തിക്കുമ്പോ, സ്വർഗത്തെ പറ്റിയുള്ള പ്രത്യാശയാണ് ക്രൈസ്തവരെ, ഒരു കത്തോലിക്ക വിശ്വാസിയെ വിഭിന്നമാക്കുന്നത്, മറ്റുള്ളവരിൽ വ്യത്യസ്തമാക്കുന്നത്. അങ്ങനെ പ്രത്യാശയുള്ള ഒരു ജീവിതം നമുക്ക് നയിക്കാൻ ഇന്നത്തെ തിരുനാൾ നമുക്ക് കാരണമാകട്ടെ. വിശുദ്ധിയെ പറ്റി ഈ ഒരു കാലഘട്ടത്തിൽ വിശുദ്ധി വളരെയധികം ചലഞ്ച് ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. യേശുവിന്റെ വിശ്വാസത്തിനനുസരിച്ച്, യേശു വിശ്വാസത്തിനനുസരിച്ച് സുവിശേഷത്തിലൂടെ യേശു നമ്മളെ പഠിപ്പിക്കുന്ന ദൈവവചനമനുസരിച്ച് ജീവിക്കാൻ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് വെല്ലുവിളികളുണ്ട്. എനിക്കും നിങ്ങൾക്കും ഒത്തിരി വെല്ലുവിളികളുണ്ട്. അവിടെ സത്യവും ധർമ്മവും നീതിബോധവും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതാണ് യേശു നമ്മെ പഠിപ്പിക്കുന്ന വിശുദ്ധി എന്ന് പറയുന്നത്. ആ സത്യധർമ്മത്തിലും വിശുദ്ധിയിലും നമ്മൾ ജീവിക്കുമ്പോൾ വിശുദ്ധരായി നമ്മൾ മാറുന്നു. ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത് സ്നേഹത്തിന്റെ കൽപ്പനയാണ്. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ നമ്മളോട് പറയുന്നില്ലേ, നിനക്ക് ഇഷ്ടംപോലെ വിശ്വാസം ഉണ്ടാകാം, നിനക്ക് ഇഷ്ടംപോലെ പ്രത്യാശ ഉണ്ടാകാം, നിനക്ക് ഇഷ്ടംപോലെ വരദാനങ്ങൾ ഉണ്ടാകാം, നിനക്ക് ഒരുപാട് ഒരുപാട് കഴിവുകൾ ഉണ്ടാകാം. പക്ഷേ അപ്പസ്തോലൻ നമ്മെ പഠിപ്പിക്കുന്നത് ഇതെല്ലാം നിനക്കുണ്ടെങ്കിലും നിന്റെ ഉള്ളിൽ സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല എന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. സ്നേഹത്തിന്റെ എണ്ണ നമ്മിൽ നിന്നും വറ്റിപ്പോകുന്നുണ്ടോ? സ്നേഹം നമ്മിൽ നിന്നും വറ്റിപ്പോകുന്നുണ്ടോ? ഇന്ന് ഞാനിവിടെ ഈ ദേവാലയത്തിൽ നിൽക്കുമ്പോ അന്ന് മനോഹരമായി ഇന്ന് നമ്മൾ നമ്മുടെ ദേവാലയത്തിൽ ക്രിസ്തുരാജന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോ ക്രിസ്തുരാജന്റെ ഒരു ചിത്രം ഇവിടെ സുന്ദരമായി വരച്ചു വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും അധികം എന്നെ ആകർഷിച്ചത് ക്രിസ്തുവിന്റെ കയ്യിൽ, ക്രിസ്തുരാജന്റെ കയ്യിൽ ഒരു ഭൂഗോളമുണ്ട്. ക്രിസ്തുവിന്റെ കയ്യിൽ ഒരു ഭൂഗോളമുണ്ട്, ഒരു ഭൂമിയുണ്ട്, ഒരു പ്രപഞ്ചമുണ്ട്. ഈ പ്രപഞ്ചമാണ് ക്രിസ്തുവിന്റെ കയ്യിൽ ഇരിക്കുന്നത്, ക്രിസ്തുരാജന്റെ കയ്യിൽ ഇരിക്കുന്ന ആ ചിത്രത്തിൽ നമ്മൾ കാണുന്നത്. സഭയിലെ വലിയ പണ്ഡിതനായ ദൈവശാസ്ത്രജ്ഞനായ തെയാർഡ് ഡി ഷർട്ടാൻ എന്ന് പറയുന്ന ഒരു ജെസ്യൂട്ട് അച്ഛനുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് എഴുത്തുകളുണ്ട്. അതിലെ മനോഹരമായ ചിന്ത ഈ ഒരു ചിത്രം കണ്ടപ്പോൾ എന്റെ മനസ്സിലേക്ക് വരുന്നു. ഷർട്ടാൻ പറയുന്നത് ഇപ്രകാരമാണ്: ഈ പ്രപഞ്ചവും ഈ ഭൂമിയും ഈ ജീവജാലങ്ങളും ഈ പ്രപഞ്ചം മുഴുവനും യേശുക്രിസ്തുവിലേക്ക് പരിണമിക്കുന്നു. പ്രപഞ്ചം മുഴുവനും യേശുക്രിസ്തുവിലേക്ക് പരിണമിക്കുന്നു. അതിന്റെ സുന്ദരമായ ചിത്രം ക്രിസ്തു ഭരിക്കുന്ന ഒരു കാലമായി, ക്രിസ്തുവിലേക്ക് സകലവും നയിക്കപ്പെടുന്ന ഒരു കാലമായി, ക്രിസ്തുവിന്റെ സുവിശേഷം സകലതിനെയും സ്വാധീനിക്കുന്ന ഒരു കാലമായി ഈ പ്രപഞ്ചം മാറുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നത് ക്രിസ്തു രാജന്റെ പിന്നാലെ നമ്മൾ പോകുമ്പോൾ രാജാവായ ക്രിസ്തു എല്ലാവരെയും അടിച്ചമർത്തുന്ന ലോകത്തിലേതായ ഒരു ക്രിസ്തുവല്ല ക്രിസ്തു രാജന്റെ തിരുനാൾ നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാവരും അധികാരത്തിന്റെ പ്രൗഢി കാണിക്കുന്ന ഒരു ക്രിസ്തുരാജനല്ല, മറിച്ച് മറ്റുള്ളവരെ പാദം കഴുകിക്കൊണ്ട് രാജാവാകുന്ന ക്രിസ്തുവാണ് ക്രിസ്തുരാജന്റെ തിരുനാൾ നമ്മെ പഠിപ്പിക്കുന്നത്. പുൽക്കൂട്ടിൽ പിറന്ന് കാൽവരിയിൽ മരിച്ച ശിഷ്യന്റെ പാദങ്ങൾ കഴുകി നിങ്ങളും ഇതുപോലെ ചെയ്യുമെന്ന് പഠിപ്പിച്ച ക്രിസ്തു ശിഷ്യന്റെ ആ ക്രിസ്തുരാജന്റെ തിരുനാളാണ് നമ്മളെ താഴ്മയോടെ എളിമയോടെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുമ്പോഴാണ് നീ വലിയവനാകുന്നത് എന്ന് പഠിപ്പിച്ച ക്രിസ്തുവിന്റെ തിരുനാളാണ് നമ്മൾ ആചരിക്കുന്നത്. നിനക്ക് വലിയവനാകണമെങ്കിൽ, നീ വലിയവനാകണമെങ്കിൽ മറ്റുള്ളവരുടെ ശുശ്രൂഷകനാകണമെന്ന് പഠിപ്പിച്ച ക്രിസ്തുവിന്റെ തിരുനാളാണ് നമ്മൾ, ക്രിസ്തുരാജന്റെ തിരുനാളാണ് നമ്മൾ ആചരിക്കുന്നത്. തിരുസഭയിൽ പിതാക്കന്മാരും വൈദികരും അൽമായ സഹോദരങ്ങളും സകലത്തിലും ശുശ്രൂഷകരാണ്.
പരിശുദ്ധ പിതാവ് മുതൽ ഒരു സാധാരണ വിശ്വാസി വരെ യേശുവിന്റെ സഭയിലെ ശുശ്രൂഷകരാണ്. എല്ലാവരും മറ്റുള്ളവരുടെ പാദം കഴുകേണ്ടവരാണ്. ഈ ഒരു ചിന്തയെ നമുക്കിന്ന് ഈ തിരുനാൾ ദിവസം നമുക്ക് ധ്യാനിക്കാം. കണക്കറിയാത്തവനാണ് ക്രിസ്തു. ക്രിസ്തുവിന് കണക്കറിയില്ല. സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, നിനക്ക് 100 ആടുകൾ ഉണ്ടായിരിക്കെ ഒന്ന് നഷ്ടപ്പെട്ടാൽ 99-നെയും വിട്ടിട്ട് ഒന്നിന്റെ പുറകെ പോകുന്ന ക്രിസ്തു. ഞാൻ ലോകത്തിലേക്ക് വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ് എന്ന് പറഞ്ഞ ക്രിസ്തു. ഈ ഒരു ക്രിസ്തുവിന്റെ ഡൈവേർജന്റ് ആയ ഒരു തിങ്കിങ് ആണ് പ്രിയപ്പെട്ടവരെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നത്. സകല മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന ക്രിസ്തു നമ്മുടെ ജീവിതത്തിന് ആ ക്രിസ്തു രാജൻ ഇന്ന് നമുക്ക് പ്രചോദനമാകട്ടെ. പത്രോസേ, വാൾ ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാൽ തന്നെ മരിക്കുമെന്ന് പറഞ്ഞ ക്രിസ്തു, അക്രമം അല്ല, അക്രമരാഹിത്യത്തിന് വേണ്ടി നിന്ന ക്രിസ്തു, ഒരാളെയും വേദനിപ്പിക്കാതെ ശുശ്രൂഷയിലൂടെ, ഒരാളെയും ഉപദ്രവിക്കാതെ, ഒരാളെയും മുറിപ്പെടുത്താതെ ശുശ്രൂഷയിലൂടെ വലിയവനാകുമെന്ന് പഠിപ്പിച്ച ക്രിസ്തുരാജന്റെ തിരുനാളാണ്. ഞാൻ ഈ അടുത്ത് കഴിഞ്ഞ ആഴ്ചയിൽ ഒരു സിസ്റ്ററെ കാണാൻ പോയി. എൻ്റെ ഒരു ഗുരു അമ്മയാണ്, എന്നെ മനഃശാസ്ത്രം ആദ്യ കാലഘട്ടത്തിൽ പഠിപ്പിച്ച ഒരു സിസ്റ്ററാണ്. ഈ സിസ്റ്ററെ കാണാൻ ചെന്നപ്പോ സിസ്റ്റർക്ക് 90 വയസ്സിനടുത്തുണ്ട്, അല്പം മറവി രോഗമൊക്കെ വന്നിട്ടുണ്ട്. സിസ്റ്ററെ കുറെ നേരം ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോ പോകാറായി കഴിഞ്ഞപ്പോ ഞാൻ ഈ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്ററെ, എന്റെ തലയിൽ കൈവച്ച് ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ സിസ്റ്റർ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് എനിക്ക് 4 ഉപദേശങ്ങൾ തന്നു. സിസ്റ്റർ ആദ്യം തന്ന ഉപദേശം ഇതാണ്: അച്ഛാ, ഒന്നാമതൊരു കാര്യം മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. അതിനുശേഷം സിസ്റ്റർ പറഞ്ഞു, ആ ഒന്നാമത്തെ കാര്യമാണ് ഈച്ച് പേഴ്സൺ is important. ഓരോ മനുഷ്യനും പ്രധാനപ്പെട്ടതാണ്. Each person is important. സ്നേഹമുള്ളവരെ, നമ്മളെല്ലാവരും ഇമ്പോർട്ടന്റ് ആണ്. സകല മനുഷ്യരും ഇമ്പോർട്ടന്റ് ആണ്. ക്രിസ്തു ദർശനവും ഇത് തന്നെയാണ്. ക്രിസ്തു ഓരോ മനുഷ്യനെയും മഹത്വമാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഓരോ മനുഷ്യനും ഇമ്പോർട്ടന്റ് ആണ്
ക്രിസ്തു സുവിശേഷത്തിലൂടെ നമ്മെ പഠിപ്പിച്ചത്. അതിനുശേഷം ഈ സിസ്റ്റർ രണ്ടാമത്തെ ഉപദേശം തന്നു. രണ്ടാമത്തെ ഉപദേശ പ്രകാരമാണ്, അച്ഛാ, ഈച്ച് പേഴ്സൺ is unique. ഓരോ മനുഷ്യനും അമൂല്യരാണ്, ഓരോ മനുഷ്യനും ഒരു അനന്യതയുണ്ട്.
നമ്മളും നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു വിശ്വാസിയാകട്ടെ, വൈദികനാകട്ടെ, ആരുമാകട്ടെ, സഭയിലെ ഏത് തലത്തിൽ നിൽക്കുന്ന ശുശ്രൂഷകനുമാകട്ടെ, ഓരോ വ്യക്തിയെയും ഇമ്പോർട്ടൻ്റായി യുണീക്കായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമെങ്കിൽ നമ്മുടെ മനസ്സൊത്തിരി ശാന്തമാകും. നമുക്ക് അവരെ സ്നേഹിക്കാനായി സാധിക്കും, സകലരെയും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് ഈ സിസ്റ്റർ എന്നോട് പറഞ്ഞ ഒരു കാര്യം, അച്ഛാ, അനാവശ്യമായ വിമർശനങ്ങൾ ഒഴിവാക്കുക. അനാവശ്യമായ വിമർശനങ്ങൾ നമ്മൾ ഒഴിവാക്കുക. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് നമ്മുടെ സന്തോഷവും സംതൃപ്തിയും സമാധാനവും അസമാധാനവും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് എപ്പോഴാണ് കടന്നു വരുന്നത്? നമ്മൾ അനാവശ്യമായിട്ട് മറ്റുള്ളവരെ വിമർശിക്കുമ്പോഴാണ്. അതൊരു പോസിറ്റീവായ ക്രിറ്റിസിസം, അത് നല്ലതാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും നെഗറ്റീവായ വിമർശനാത്മക ചിന്തയാണ് നമ്മളെപ്പോഴും നയിക്കുന്നത്. അത് നമ്മുടെ ജീവിതത്തിന്റെ സംതൃപ്തിയും സന്തോഷവും ഒക്കെ നമ്മളെ നശിപ്പിക്കും. നാലാമത് ഈ സിസ്റ്റർ എന്നോട്, അഞ്ചാമത് എന്നോട് പറഞ്ഞു, അച്ഛാ, ഒരു കൈയിൽ ക്രിസ്തു ഉണ്ടാകണം, മറുകൈയിൽ പരിശുദ്ധ അമ്മയുണ്ടാകണം. ഒരു കയ്യില് യേശുക്രിസ്തുവും മറുകൈയിൽ പരിശുദ്ധ അമ്മയുമായിട്ട് വേണം നമ്മൾ പ്രാർത്ഥന നടത്തേണ്ടത്. ഈ സിസ്റ്റർ അടുത്ത് വന്നിട്ട് പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, അതെനിക്ക് വളരെ കൗതുകമായിട്ട് തോന്നി. സിസ്റ്ററോട് വന്നിട്ടും ആളുകൾ ചോദിക്കുക, സിസ്റ്ററെ യേശുവിന് സുഖമാണോ എന്നാണ് ചോദിക്കുക. നമ്മുടെ അടുത്ത് ആൾക്കാരെന്ന് ചോദിക്കുക, ചേച്ചിക്ക് സുഖാണോ എന്നല്ലേ ചോദിക്കുക, അല്ലെങ്കിൽ ചേട്ടന് സുഖാണോ എന്നല്ലേ ചോദിക്കുക. പക്ഷെ ഈ സിസ്റ്ററോട് വന്നിട്ട് ചോദിക്കുക, ആൾക്കാർ അച്ഛന്മാരൊക്കെ വന്നിട്ട് ചോദിക്കുക, സിസ്റ്ററെ ഈശോയ്ക്ക് സുഖാണോ, യേശുവിന് സുഖാണോ? എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നേ? കാരണം അത്രയ്ക്ക് ആത്മീയ ബന്ധം യേശുവും ഈ സിസ്റ്ററും തമ്മിലുണ്ട്. ഈ സിസ്റ്ററും യേശുവും തമ്മില് അത്രയും വലിയൊരു പ്രാർത്ഥനാ ബന്ധമുണ്ട്, ഹൃദയ ബന്ധമുണ്ട്. യേശുവിന്റെ നെഞ്ചിടിപ്പ് പോലും ഈ സിസ്റ്ററിനെ അറിയാം. കാരണം അത്രയ്ക്കും ഡീപ്പായ ബന്ധമുണ്ട് എന്ന് മറ്റുള്ളവർക്ക് അറിയാം. അതുകൊണ്ടാണ് വന്നിട്ട് ചോദിക്കുന്നത് യേശുവിന് സുഖമാണോ എന്ന്. പ്രിയമുള്ളവരെ, നമുക്കും ഈ ഒരു കാലഘട്ടം, ഈ ഒരു ധ്യാനത്തിന്റെ ദിവസം, ഈ ഒരു തിരുനാളിന്റെ ദിവസം നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം. നമ്മുടെ രക്ഷകനായ ദൈവമായ യേശുക്രിസ്തുവുമായി ഹൃദയ രഹസ്യങ്ങൾ പങ്കിടാൻ, അവനുമായി ആത്മീയ ബന്ധം വളർത്താൻ നമുക്ക് ഈ ഒരു ദിവസം സാധിക്കട്ടെ. പ്രസിദ്ധനായ കേരളത്തിലെ എഴുത്തുകാരനും ധ്യാനചിന്തകനുമായ ബോബി ജോസ് എന്ന് പറയുന്ന അച്ഛന്റെ സുന്ദരമായ ഒരു എഴുത്ത് എവിടെയോ വായിച്ചു ഓർക്കുന്നു. അച്ഛൻ എഴുതി വച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്, പ്രത്യാശയെ പറ്റിയാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇന്ന് ക്രിസ്തുരാജന്റെ തിരുനാള് പ്രത്യാശയുടെ തിരുനാളാണ്. മകനെ മകളെ, നിന്റെ ഒപ്പം ഞാനുണ്ട് എന്ന് പറയുന്ന, നിന്റെ ഹൃദയത്തിൽ ഞാനുണ്ട്, നിന്റെ വിളിപ്പുറത്ത് ഞാനുണ്ട് എന്ന് ക്രിസ്തു നമ്മളോട് പറയുന്ന ദിവസമാണ് ക്രിസ്തുവിന്റെ രാജ്യത്ത് തിരുനാൾ. അച്ഛൻ എഴുതി വച്ചിരിക്കുന്ന ഇപ്രകാരമാണ്: അവസാനിച്ചെന്ന് പറയരുത്. ഒരു പൂവ് കൂടെ വിരിയാനുണ്ട്, ഒരു കിളി കൂടെ ചിലയ്ക്കാനുണ്ട്, ആടുകൾക്കിനിയും ഇടയനുണ്ട്, അവനിനിയും അത്താഴമുണ്ട്. ഒടുവിലത്തേതെന്ന് പറയരുത്, അവസാനിച്ചെന്ന് പറയരുത്. നിന്റെ ഒപ്പം നിന്റെ ക്രിസ്തുവുണ്ട്. അച്ഛന്റെ രണ്ടാമത്തെ ഒരു ചിന്ത പ്രകാരമാണ്, ഈ ഭൂമിയിൽ നമുക്ക് രണ്ട് രീതിയിൽ ജീവിക്കാം. ഒന്ന്, ഒരു നാടോടിയെ പോലെ എല്ലാവരെയും അസ്വസ്ഥതപ്പെട്ടുകൊണ്ട് വേദനിച്ചുകൊണ്ട് ജീവിതമാകുന്ന മാറാപ്പ് തലയിലെടുത്തു വെച്ചുകൊണ്ട് സന്തോഷമില്ലാതെ പിറുപിറുത്തുകൊണ്ട് ഒരു നാടോടിയെ പോലെ നമുക്ക് ജീവിക്കാം. രണ്ടാമത് അച്ഛൻ എഴുതി വെച്ചിരിക്കുന്നു, നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാം, ഒരു തീർത്ഥാടകനെ പോലെ ഈ ഭൂമിയിൽ ജീവിക്കാം. ഈ ലോകത്തിലെ ജീവിതം ചെറിയൊരു ജീവിതമാണെന്നും ഈ ലോക ജീവിതത്തിന് ശേഷം അനന്തമായ ത്രിത്വൈക ദൈവത്തിന്റെ ഒപ്പം നിത്യജീവിതമുണ്ട് എന്ന പ്രത്യാശയോടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നല്ലതും തിന്മയും എല്ലാം ഹൃദയത്തിൽ സാംശീകരിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സംതൃപ്തിയോടെ തുള്ളിച്ചാടിക്കൊണ്ട് മനുഷ്യരോടും ഈ പ്രപഞ്ചത്തോടും ദൈവത്തോടൊക്കെ നന്ദി പറഞ്ഞ് നമുക്ക് ജീവിക്കാം. ഒരു തീർത്ഥാടകനെ പോലെ, നന്ദിയോടെ ഒരു തീർത്ഥാടകനെ പോലെ നമുക്ക് ജീവിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാ മംഗളാശംസകളും ഹൃദയപൂർവ്വം നേരുന്നു. ക്രിസ്തുവിന്റെ സ്നേഹപ്രകാശം നമ്മിൽ നിറയട്ടെ. ക്രിസ്തുവിന്റെ വിശുദ്ധി നമ്മിൽ നിറയട്ടെ. ക്രിസ്തുവിന്റെ പ്രത്യാശ നമ്മിൽ നിറയട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.